Wireman ലൈസൻസ് എക്സാമിനേഷൻ 2023, 2023-ൽ ഓൺലൈനായിട്ട് വയർമാൻ ലൈസൻസ് പരീക്ഷ എഴുതുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാത്തവർ അത്രയും പെട്ടെന്ന് തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിലാണ് ഹാൾ ടിക്കറ്റ് വരിക. അപ്പോൾ ഹാൾ ടിക്കറ്റിന് നമ്പർ, നിങ്ങളുടെ പേരുകൾ, അഡ്രസ്സുകൾ, അപ്പോൾ അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫയൽ നമ്പറുകൾ, ഫോട്ടോ, ഒപ്പ് എന്നിവ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ വരുന്നതാണ്. അപ്പോൾ അതേപോലെ എക്സാം ഡീറ്റെയിൽ, പരീക്ഷ നടക്കുന്ന തീയതി എവിടെയാണ്, അപ്പോൾ അതേപോലെ തന്നെ ഏത് സ്ഥലത്താണ് അല്ലെങ്കിൽ ഏത് സ്കൂളിൽ കോളേജിലാണ് എക്സാം തീയതി 13/1/2024-ലാണ്. അപ്പോൾ അതേപോലെ സമയം 10 മണി മുതൽ 12 മണി വരെ 2 മണിക്കൂറാണ് പരീക്ഷ ഉണ്ടാവുക. 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതം 100 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന എല്ലാ പരീക്ഷാർത്ഥികളും ഈ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ ഒന്നാമത്തെ നോക്കുക. പരീക്ഷാർത്ഥികൾ പരീക്ഷാ തീയതിയിൽ നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് അരമണിക്കൂർ മുമ്പ് പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ അരമണിക്കൂർ മുമ്പ് പരീക്ഷ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം നോക്കുക, പരീക്ഷ തുടങ്ങി അരമണിക്കൂറിന് ശേഷം ഹാജരാവുന്ന പരീക്ഷാർത്ഥികളെ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നതല്ല. അപ്പോൾ ഒരു കാരണവശാലും ലേറ്റായി അല്ലെങ്കിൽ വൈകി വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ നോക്കുക, ഹാൾ ടിക്കറ്റ് ഇല്ലാതെ അപേക്ഷകനെ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നതല്ല. അപ്പോൾ ഹാൾ ടിക്കറ്റ് നിർബന്ധമായും എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കൈവശം വെക്കേണ്ടതാണ്. നാലാമത്തെ നോക്കുക, പരീക്ഷാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്കായി കൊണ്ടുവരേണ്ടതാണ്. അസൽ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാത്തവരെ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നതല്ല. അപ്പോൾ അതായത് നിങ്ങൾ വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് ഓൺലൈനായി അപേക്ഷ നൽകുമ്പോൾ കൈവശമുണ്ടായിരുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ കൈവശം വെക്കേണ്ടതാണ്. അപ്പോൾ അത് പരിശോധിക്കുന്നതാണ്. അപ്പോൾ അത് ഹാജരാക്കാൻ കഴിയാത്തവരെ അല്ലെങ്കിൽ ഇല്ലാത്തവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്നുള്ളത് പ്രത്യേകം ഹാൾ ടിക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തത്, ഐഡൻറ്റിറ്റി തെളിയിക്കുന്നതിനായി Aadhaar card, PAN card, voters ID, driving licence എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കൈവശം വെക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ ആറാമത് നോക്കുക, പരീക്ഷാ ഹാളിൽ മൊബൈൽ ഫോൺ കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും മൊബൈൽ ഫോണുകളൊന്നും പരീക്ഷയ്ക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ 13/1/2024-ൽ വയർമാൻ ലൈസൻസ് പരീക്ഷ ഉള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.